പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ UDFിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ VD Satheesan ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രസ്താവന കേരളത്തിൽ വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. ആ പ്രസ്താവനയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പ്രസ്താവന വന്നത്. എന്താണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള പ്രസ്താവന? അദ്ദേഹം പറഞ്ഞു, 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 98-100 സീറ്റിനടുത്ത് കിട്ടിയില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകും എന്ന്, താൻ വനവാസത്തിന് പോകുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയ്ക്ക് പകരമായി പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു, ഇനി വരാൻ പോകുന്ന 2026 മെയ് മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDFന് 98 സീറ്റ് കിട്ടിയില്ലെങ്കിൽ, 100-നടുത്ത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്ന് ഇതായിരുന്നു ആ പ്രസ്താവന. അദ്ദേഹം പറഞ്ഞു, UDFനത് കിട്ടിയില്ലെങ്കിൽ താൻ വനവാസത്തിന് പോകും, പക്ഷേ UDFനത് കിട്ടിയാലും രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ വനവാസത്തിന് പോകേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ 100-നടുത്ത് സീറ്റ് UDFന് കിട്ടിയില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നുള്ള VD സതീശൻ്റെ പ്രസ്താവന വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് കാരണമായി. അത് വളരെ ആർജവത്തോടുകൂടിയും ഇച്ഛാശക്തിയോടുകൂടിയും നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അത് വെള്ളാപ്പള്ളി നടേശനെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനയാണ്. അതുപോലുള്ള പ്രസ്താവനകൾ നടത്താൻ വേറെ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും തയ്യാറാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള പിന്തുണ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ VD സതീശന് ലഭിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് മുസ്ലിം ലീഗിൻ്റെ ആത്മീയാചാര്യനായിട്ടുള്ള ആ നേതാവും കുഞ്ഞാലിക്കുട്ടിയും എല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് കോൺഗ്രസിനേക്കാൾ കൂടുതൽ കോൺഫിഡൻസ് UDF 100 seat ലഭിക്കും എന്നതിലുണ്ട് എന്ന് അവരും പറഞ്ഞു. അപ്പോൾ അത് വലിയ ചർച്ചാ വിഷയമായി കേരളത്തിൽ. വെള്ളാപ്പള്ളി നടേശനെ എതിർക്കാൻ ധൈര്യം ഉള്ള നേതാക്കന്മാരൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ VD Satheesan വലിയ ആർജവത്തോടുകൂടിയും ഇച്ഛാശക്തിയോടുകൂടിയും നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയാണിത് എന്നുള്ള നിലയിലുള്ള പിന്തുണയാണ് VD സതീശന് ലഭിച്ചത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ കൂടി പറയാനുള്ളത്, UDFന് 98 സീറ്റ് കിട്ടിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്നാണല്ലോ VD Satheesan പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത്രയൊന്നും കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ VD Satheesan രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടതാണ് എന്നുള്ള വാദഗതിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ഉന്നയിക്കാൻ പോകുന്നത്.
അതൊരു കടുത്ത ഒരു നിലപാടാണ് ഞാൻ ഇതിലൂടെ എടുക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. സുഹൃത്തുക്കളെ, ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്കറിയാം, 2021 തെരഞ്ഞെടുപ്പിൽ UDF ദയനീയമായി തോറ്റതിന് ശേഷം അന്നുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവിനെയും അന്നുണ്ടായിരുന്ന KPCC പ്രസിഡന്റിനെയും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയുണ്ടായി. അന്നത്തെ പ്രതിപക്ഷ നേതാവ് മാറി, അന്നത്തെ KPC പ്രസിഡന്റും മാറി. പുതിയ പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും വന്നു. അന്ന് വന്ന പ്രതിപക്ഷ നേതാവായിരുന്നു VD Satheesan. അന്ന് വന്ന KPCC പ്രസിഡന്റായിരുന്നു K Sudhakaran. സുഹൃത്തുക്കളെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല, ആ മാറ്റം ഉണ്ടായ സമയത്ത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീമാൻ VD Satheesan, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡൽഹിയിൽ നിന്ന് ഒരു വലിയ പ്രസ്താവനയോ അല്ലെങ്കിൽ പ്രഖ്യാപനമോ നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് K കരുണാകരനും AK ആന്റണിയും ചേർന്നായിരുന്നു കേരളത്തിലെ കോൺഗ്രസിൻ്റെ കാര്യം തീരുമാനിച്ചിരുന്നത്. അതിനുശേഷം കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ കേരളത്തിൽ തീരുമാനിച്ചിരുന്നത് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ചേർന്നായിരുന്നു എന്നാണ്. ഇനി കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ കേരളത്തിൽ തീരുമാനിക്കാൻ പോകുന്നത് പുതിയ പ്രതിപക്ഷ നേതാവും പുതിയ KPCC പ്രസിഡന്റും ചേർന്നായിരിക്കും എന്നാണ് സതീശൻ അന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ താനും K സുധാകരനും ചേർന്നായിരിക്കും എന്ന് മാത്രമല്ല, അതിനിർണായകമായിട്ടുള്ള ഒരു പ്രസ്താവന, ഒരു പ്രഖ്യാപനം VD Satheesan ഇതിനോടൊപ്പം നടത്തുകയുണ്ടായി. ആ പ്രഖ്യാപനം അല്ലെങ്കിൽ ആ പ്രസ്താവന എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസിൻ്റെ പുനഃസംഘടന, കേരളത്തിലെ കോൺഗ്രസിൻ്റെ പുനഃസംഘടന 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും എന്നാണ് VD Satheesan പ്രതിപക്ഷ നേതാവും K Sudhakaran KPC പ്രസിഡന്റും ആയപ്പോൾ VD Satheesan നടത്തിയ പ്രസ്താവന. എന്ന് പറഞ്ഞാൽ 2021 ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, അതായത് 2021 ഓഗസ്റ്റ് ആകുമ്പോഴേക്കും കേരളത്തിലെ കോൺഗ്രസിൻ്റെ പുനഃസംഘടന പൂർത്തിയാക്കും എന്നാണ് ശ്രീമാൻ VD Satheesan അന്ന് പറഞ്ഞത്.
അപ്പൊ 2021 ഓഗസ്റ്റിൽ പൂർത്തിയാക്കേണ്ടതായിരുന്നല്ലോ കേരളത്തിലെ കോൺഗ്രസിന്റെ പുനഃസംഘടന. എന്നാൽ 2025 ഓഗസ്റ്റായിട്ടും കേരളത്തിലെ കോൺഗ്രസിന്റെ പുനഃസംഘടന പൂർത്തിയായിട്ടുണ്ടോ? ഉണ്ടോ? സതീശൻ പറയണ്ടേ മറുപടി? ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസവും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അങ്ങ് ഡൽഹിയിൽ അട്ടിപ്പേറടിച്ച് കിടന്ന് പുനഃസംഘടനയെ കുറിച്ചിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ വി ഡി സതീശൻ പറഞ്ഞ് പുനഃസംഘടന പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് കൊല്ലം 4 കഴിഞ്ഞില്ലേ? ഇപ്പൊ ഇന്ന് മനോരമയിൽ വന്ന വാർത്ത എന്താ? DCC പുനഃസംഘടന എല്ലാ ജില്ലകളിലും വേണ്ടെന്ന് ധാരണ. ഭാരവാഹികളുടെ കാര്യത്തിൽ 2 ദിവസം കൊണ്ട് തീർപ്പുണ്ടാക്കാൻ ഡൽഹിയിലെത്തിയ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വിഷമവൃത്തത്തിൽ. ചുരുക്കപ്പട്ടികയുമായി എത്തണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം പാലിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതിന് പുറമെ ഏതൊക്കെ ജില്ലകളിലാണ് പുതിയ അധ്യക്ഷന്മാരെ നിയമിക്കേണ്ടതെന്ന കാര്യത്തിലും അവ്യക്തതയാണ്. അതേസമയം മുഴുവൻ DCCകളിലും പുനഃസംഘടന വേണ്ടെന്ന നിലപാടിലേക്ക് നേതൃത്വം ഏറെക്കുറെ എത്തി. നേതാക്കൾ ധാരണയുണ്ടാക്കി ചുരുക്കപ്പട്ടിക അവതരിപ്പിക്കാനായിരുന്നു ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത്. രാത്രി വൈകിയും ആലോചനകൾ നടന്നെങ്കിലും യോജിപ്പ് സാധ്യമായിട്ടില്ല. ഈ മാസം 10-നുള്ളിൽ പ്രഖ്യാപനം നടത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. അതിന് താഴോട്ട് അതിൻ്റെ വാർത്തകളുണ്ട്, ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. അപ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി നിയമിക്കപ്പെട്ട സമയത്ത് ശ്രീമാൻ വി ഡി സതീശൻ നടത്തിയ പുനഃസംഘടനാ പ്രഖ്യാപനം 4 വർഷത്തിന് ശേഷവും പൂർത്തിയാക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഉള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണോ വായാടി സതീശനാണോ എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലൊരു പുതിയ കോൺഗ്രസ് നേതൃത്വം വന്നു. വന്നിട്ടിപ്പം എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 1-2 മാസമേ ആയിട്ടുള്ളൂ പുതിയൊരു നേതൃത്വം കോൺഗ്രസിന് വന്നിട്ടു. കെ സുധാകരനായിരുന്നു KPC president, അദ്ദേഹത്തെ മാറ്റിയിട്ട് സണ്ണി ജോസഫ് വന്നു. വൈസ് പ്രസിഡന്റുമാരെ മാറ്റി അവിടെ AP Anilkumar വന്നു, പിന്നെ ഷാഫി പറമ്പിൽ വന്നു, PC Vishnunath വന്നു, UDF കൺവീനറായി അടൂർ പ്രകാശ് വന്നു. അവർ വന്നിട്ട് മാസം 2 കഴിഞ്ഞു. പുതിയ നേതൃത്വത്തിൻ്റെ എന്തെങ്കിലും ഒരു ലാഞ്ചന നമുക്ക് തോന്നിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഞാൻ അതിനകത്തേക്ക് ഞാൻ വരാം. അപ്പോൾ വി ഡി സതീശൻ നടത്തുന്ന പ്രസ്താവനകൾക്ക് എന്തെങ്കിലും ഒരു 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 വിലയുണ്ടോ? ഒരു കീറക്കടലാസിൻ്റെ എങ്കിലും വില ഈ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞ് ഇയാൾ നടത്തുന്ന പ്രസ്താവനയ്ക്കുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ മനസ്സിലാക്കേണ്ടത് 2 മാസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക.
ആ 7-ഓ 8-ഓ മാസങ്ങൾക്കുള്ളിൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പുകൾ, രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ ഈ കോൺഗ്രസിൻ്റെ പൊട്ടന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഇപ്പോഴും ഡൽഹിയിൽ പോയി പെറ്റുകിടന്ന് കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ കാണണ്ടേ? കേരളത്തിലെ അവസ്ഥ എന്താ? അഴിമതിയുടെ അങ്ങേ അറ്റമല്ലേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ സർവകലാശാലയിലെ വൈസ് ചാൻസലറായിട്ടൊരു വനിത നിയമിതയായപ്പോൾ അവരെ മാറ്റാൻ വേണ്ടിയിട്ട് നിയമ ഭേദഗതി കൊണ്ടുവരികയാണ് പിണറായി വിജയന്റെ സർക്കാർ. നോർക്കണം, നമ്മൾ കുറച്ച് നാൾ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് ലോകായുക്ത നിയമ ഭേദഗതി വരുത്തി. എന്തിനാ? പിണറായി വിജയൻ കേസിൽ പ്രതിയാവാതിരിക്കാൻ വേണ്ടി. അതിന് സമാനമായി സിസ തോമസ് എന്ന് പറഞ്ഞ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായി നിയമിതയായിട്ടുള്ള ആ വനിതയെ മാറ്റാൻ വേണ്ടിയിട്ട് പിന്നെ സർവകലാശാല നിയമത്തിന്റെ സെർച്ച് കമ്മിറ്റിയിൽ ഭേദഗതി വരുത്തുകയാണ് സംസ്ഥാന സർക്കാർ. കാരണം എന്താ? ആ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് 100-400 കോടി രൂപയുടെ അഴിമതിയാണ് ഈ പുതിയ വൈസ് ചാൻസലർ വന്നതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാൻ പോകുന്നത്. അത് തടയാൻ വേണ്ടിയിട്ട് സർവകലാശാല നിയമം തന്നെ ഭേദഗതി ചെയ്യുന്ന സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. എത്രയോ അഴിമതി കേസുകൾ, എന്തൊക്കെ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെല്ലാം ഉള്ളപ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങ് ഡൽഹി പോയി പെറ്റുകിടക്കുകയാണ് ഇപ്പോഴും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട്. അയാൾക്ക് ഈ സ്ഥാനത്തിരിക്കാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ സുഹൃത്തുക്കളെ? ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും യോഗ്യത അയാൾക്കുണ്ടോ? ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ. അതെന്താ? 2026 മെയ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDFന് 98 സീറ്റ് കിട്ടിയില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്നാണല്ലോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത്. ശരി, അത് നമ്മൾ മുഖവിലേക്ക് എടുത്താൽ തന്നെ ആ തെരഞ്ഞെടുപ്പ് 2026 മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പല്ലേ? അതിനു മുമ്പ് 2 മാസത്തിന് അകം നടക്കാൻ പോകുന്നൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുണ്ടല്ലോ. ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് വി ഡി സതീശനൊന്നും പറയാതിരുന്നത്? ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്? അപ്പൊ വി ഡി സതീശൻ പറയേണ്ടിയിരുന്നത് എന്താ? ഈ 2 മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDFന് പിന്നെ മൃഗീയ ഭൂരിപക്ഷം കിട്ടണമെന്നൊന്നും പറയണ്ട. UDFന് ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്നല്ലായിരുന്നോ പിന്നെ സാമാന്യ ബോധം, കോമൺ സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവ് പറയേണ്ടിയിരുന്നത്? കാരണം അതല്ലേ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, അതല്ലേ ഒരു സെമി ഫൈനൽ, അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ അതെന്താണ് കാണാതിരുന്നത് എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യമല്ലേ? ആ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം കാണേണ്ടതുണ്ട്. കാരണം എന്താ? പതിറ്റാണ്ടുകളായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് LDFനാണ്. എന്നാൽ ഇതിനിടയിൽ 2010 ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി UDFന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചു. ആ 2010-ൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFന് ചരിത്രത്തിലാദ്യമായി ഭൂരിപക്ഷം ലഭിക്കുമ്പോൾ അന്ന് പിന്നെ KPCC president ആയിരുന്നത് ശ്രീമാൻ രമേശ് ചെന്നിത്തലയാണ്. അന്നത്തെ കണക്കുകൾ കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. 2010 ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അന്ന് 13 ജില്ലാ പഞ്ചായത്തുകളിൽ 8 ജില്ലാ പഞ്ചായത്തുകളിൽ UDF ജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 92 എണ്ണമാണ് UDF ജയിച്ചത്, 60 എണ്ണമാണ് LDFന് ജയിക്കാൻ കഴിഞ്ഞത്. ഗ്രാമപഞ്ചായത്തുകളിൽ 565 UDF ജയിച്ചപ്പോൾ LDF ജയിച്ചത് 348 സ്ഥലങ്ങളിലാണ്. മുനിസിപ്പാലിറ്റികളിൽ 40 UDF ജയിച്ചപ്പോൾ LDF 17 സ്ഥലത്താണ് ജയിച്ചത്. അപ്പോൾ 2010-ൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ സ്തുത്യർഹമായ വിജയം UDFന് ജയിക്കാൻ കഴിഞ്ഞിരുന്നു, നേടാൻ കഴിഞ്ഞിരുന്നു. അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു KPC president. അപ്പം അതുപോലൊരു വിജയം അല്ലെങ്കിൽ ഒരു സീറ്റിൻ്റെ എങ്കിലും ഭൂരിപക്ഷം UDFന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്നായിരുന്നില്ലേ പിന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയേണ്ടിയിരുന്നത്? എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെക്കുറിച്ചിട്ട് അർത്ഥഗർഭമായ മൗനം പാലിച്ചുകൊണ്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 98 സീറ്റ് കിട്ടും എന്ന് അദ്ദേഹം അങ്ങ് വിളിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ തന്നെ ഇയാൾ VD സതീശനാണോ വായാടി സതീശനാണോ എന്ന് ചോദിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനിനിയിപ്പോൾ 2026 തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് തന്നെ ചോദിക്കട്ടെ. 2026 തെരഞ്ഞെടുപ്പിൽ UDFന് 98 സീറ്റ് കിട്ടുമെന്ന് പ്രസ്താവന നടത്തിയാൽ മാത്രം മതിയോ സുഹൃത്തുക്കളെ? പ്രസ്താവന കൊണ്ട് UDFന് 98 സീറ്റ് കിട്ടുമോ? നമ്മൾ കാണേണ്ടത് എന്താ? സാധാരണഗതിയിൽ 5 വർഷം കഴിഞ്ഞിട്ടാണ്, 5 വർഷത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നീട് 5 വർഷത്തെ ഭരണം കഴിഞ്ഞിട്ടാണ് പിന്നീട് തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ വരുന്നെങ്കിൽ ഇപ്പൊ LDF 10 വർഷത്തെ ഭരണം പൂർത്തിയാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോകുന്നത്. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് യാതൊരു ഉളുപ്പുമില്ലാത്ത ലജ്ജയുമില്ലാത്ത എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് അവർ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോകുന്നത്. ചെറിയ കാര്യമല്ല. 5 വർഷത്തെ ഭരണത്തിന് ശേഷമല്ല, 10 വർഷത്തെ ഭരണത്തിന് ശേഷമാണ് അവർ പോകാൻ പോകുന്നത്. ഇനി പ്രതിപക്ഷം എന്നുള്ള നിലയിൽ VD സതീശന്റെ നേതൃത്വത്തിൽ എന്ത് പ്രവർത്തനമാണ് കഴിഞ്ഞ 5 വർഷം നടന്നിട്ടുള്ളത്? ഏത് വിഷയത്തിലാണ് ഈ സർക്കാരിനെതിരെ പിന്നെ ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സമരം ഇവർ നടത്തിയിട്ടുള്ളത്? ഏത് വിഷയത്തിലാണ് പിണറായി വിജയനെ കൊണ്ട് തൻ്റെ തീരുമാനം തിരുത്തിക്കാൻ UDFന് കഴിഞ്ഞിട്ടുള്ളത്?
ഏത് വിഷയങ്ങളിലാണ് നിയമ പോരാട്ടങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്? നമുക്കറിയാലോ, VS Achuthanandan എന്ന് പറഞ്ഞൊരു മനുഷ്യൻ കഴിഞ്ഞ മാസം അന്തരിച്ചു. അദ്ദേഹം 80 വയസ്സുകൾക്ക് ശേഷം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളെക്കുറിച്ചും നിയമ പോരാട്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന് ഇപ്പം 62 വയസ്സല്ലേ ഉള്ളൂ, 58 വയസ്സിലല്ലേ പ്രതിപക്ഷ നേതാവായത്. അയാൾ എന്ത് ചെയ്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെങ്കിലും ചെയ്തോ? എന്തെങ്കിലും സമര പോരാട്ടങ്ങൾ നടത്തിയോ? ഏതെങ്കിലും നിലയിൽ ജനങ്ങളെ സംഘടിപ്പിച്ചോ? ഏതെങ്കിലും ഒരു വിഷയത്തിൽ കോടതിയിലേക്ക് പോയോ? ഏതെങ്കിലും ഒരു വിഷയത്തിൽ പിണറായി വിജയനെ കൊണ്ട് പിണറായി വിജയൻ്റെ പിന്നെ തീരുമാനം പിന്തിരിപ്പിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു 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 ഡാം സ്ക്വിബായിട്ടുള്ള ഒരു പ്രതിപക്ഷമായിട്ടല്ലേ ഇയാൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, ഒരു നനഞ്ഞ പടക്കമായിട്ടല്ലേ ഇയാൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അയാൾ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ അയാൾ ചുമ്മാ പൊള്ളയായ പ്രസ്താവനകൾ നിർത്തുക. അതുകൊണ്ടാണ് വായാടിയാണോ ഇയാൾ എന്ന് പിന്നെ കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കുന്നത്. അതുകൊണ്ട് VD Satheesan എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന് ആർജവമുണ്ടെങ്കിൽ 2026 തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞതുപോലെ പിന്നെ തങ്ങൾ ഇത്ര സീറ്റ് നേടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വായാടിത്തരം വിളിച്ചു പറയാതെ UDF തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പിന്നെ ഭൂരിപക്ഷത്തിലേക്ക് പോകും എന്ന് പറയാനുള്ള ആർജവം അയാൾ കാണിക്കണം. അത് കാണിച്ചില്ലെങ്കിൽ അയാൾ 98 സീറ്റ് കിട്ടിയില്ലെങ്കിൽ അയാൾ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത് സുഹൃത്തുക്കളെ? അറിഞ്ഞു, 98 സീറ്റ് കിട്ടി UDFനെ അധികാരത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഇയാളെന്നല്ല ഏത് പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരില്ല. അതിനെന്താ ഇത്ര പ്രത്യേകത? എന്താ അതിനകത്ത് പറയാനുള്ളത്? ഒന്നും പ്രത്യേകിച്ച് അതിനകത്ത് പറയാനില്ല. അതേത് പ്രതിപക്ഷ നേതാവായാലും ഒരു തവണ കൂടെ തോറ്റാൽ അയാൾ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് വായാടിത്തരം വിളിച്ച് പറയുകയല്ല വേണ്ടത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിലേക്ക് UDFനെ കൊണ്ടുപോകുന്നു, 2010 നേടിയ വിജയം ആവർത്തിക്കും എന്നുള്ള പ്രസ്താവനയായിരുന്നു ഇയാൾ നടത്തേണ്ടിയിരുന്നത്. അത് നടത്താതെ അയാൾ 4 വർഷം മുമ്പ് പറഞ്ഞ പുനഃസംഘടന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കും, ഇപ്പോഴും കടിച്ചു കീറൽ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നും അയാൾ യഥാർത്ഥത്തിൽ ഇപ്പോഴാണ് രാജിവെച്ച് രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടത് എന്നുമാണ് പിന്നെ VD സതീശന്റെ പ്രസ്താവനയും ഈ പുനഃസംഘടനയുടെ കടിച്ചു കീറലും കാണുമ്പോൾ ജനങ്ങൾക്കും കോൺഗ്രസിന് അണികൾക്കും തോന്നുന്നത്.